കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് temporary resident permit and permanent resident permit എന്നായിരുന്നു. ഒരു മൈഗ്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഏത് പെർമിറ്റിനാണ് നിങ്ങൾ എലിജിബിൾ ആയിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഒരു രാജ്യത്തേക്കുള്ള മൈഗ്രേഷൻ പ്രോസസ്സ് എത്രയും വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും നല്ലതായിരിക്കും. ആദ്യമായി നമ്മൾ അതിന് ചെയ്യേണ്ടത് അതിൻ്റെ പ്രൊഫൈൽ അസസ്മെൻ്റ് ആണ്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ്, ഏജ് ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കൺട്രിയിലേക്ക് മാച്ച് ആകുന്നോ എന്നതാണ് ആദ്യം നോക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷനും എക്സ്പീരിയൻസിനും ഏജിനും അനുസരിച്ച് മാച്ച് ആകുന്ന ഒരു കൺട്രി നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനോടൊപ്പം അതിൻ്റെ ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, അതിൻ്റെ കറണ്ട് മൈഗ്രേഷൻ പോളിസീസ് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ നേടേണ്ടതാണ്. ഒരു മൈഗ്രേഷൻ പ്രോസസ്സിൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വളരെ പ്രാധാന്യമുള്ളതാണ്. അതാത് രാജ്യങ്ങളുടെ മൈഗ്രേഷൻ വെബ്സൈറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വേണ്ടി വന്നാൽ ഒരു മൈഗ്രേഷൻ എക്സ്പേർട്ടിൻ്റെ സഹായം തന്നെ തേടുക. മൈഗ്രേഷൻ പ്രോസസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. For more such videos stay tuned for ആരും പറയാത്ത വിസ വിശേഷങ്ങൾ.